ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോർമൽ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടോപ്പിൻ്റെ ആം ഹോള് എത്രയാണെന്ന് നമുക്കിട്ടൊരു ടേപ്പ് വെച്ച് അളന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ബാക്ക് പോർഷനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ പിടിച്ച് പിടിച്ച് വേണം അളക്കാനായിട്ട്. ഇവിടെ നമുക്ക് 10ഉം 1 പോയിൻറ്റുമാണ് കിട്ടിയത്. ഇനി അല്ലാതെ അളവെടുക്കാം. നമ്മുടെ ആം ഹോൾ റൗണ്ട് എത്രയാണോ അതിൻ്റെ പകുതി എടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് എത്രയാണോ കൂട്ടിയിട്ടുള്ളത് അതുകൂടി കൂട്ടിച്ചേർത്താൽ നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് അളവ് വെട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അളവെടുത്ത് വെട്ടുന്നത്. അപ്പോൾ ദാ ഇതുപോലൊരു പോർഷനാണ് നമുക്ക് കൈക്ക് വേണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ ഇവിടെ 7 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 8 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ആ പോയിന്റിൽ നിന്നും ഒരു സ്ട്രെയിറ്റ് ലൈൻ ഞാൻ ദാ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആം ഹോൾ റൗണ്ട് ഇവിടെ കിട്ടിയത് 10 1 പോയിൻ്റും ആണല്ലോ. ഇതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് ഞാൻ 9.5 ഇഞ്ച് ഇവിടെ അടയാളം മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ തുണിയില്ല എങ്കിലും അവിടെ ഒരു ചെറിയ അടയാളം കൊടുത്തിട്ട് അതിൽ നിന്നും ആ താഴേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് പൊതുവേ എല്ലാവർക്കും ഈ 3 ഇഞ്ച് തന്നെ ആയിരിക്കും, കുട്ടികൾക്കൊക്കെ ഉള്ളതായിരിക്കും വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതാ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ അടയാളത്തിൽ നിന്നും ഇതുപോലെ ചരിച്ച് നമ്മൾ ലൈൻ വരച്ചു കൊടുക്കണം. ഈ ലൈൻ നമ്മൾ അളന്ന് നോക്കുമ്പോഴും നമുക്ക് ഈ കറക്റ്റ് 10ഉം 1 പോയിൻറ്റും തന്നെ കിട്ടും. അപ്പം നമ്മളിതാ ഇതുപോലെ അളന്നെടുത്തിട്ട് ഇനി ഇതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലൊരു കേർവ് വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ സ്ലീവ് റൗണ്ട് എത്രയാണോ അതിൻ്റെ പകുതി പ്ലസ് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് നമുക്ക് കൈവണ്ണം മാർക്ക് ചെയ്യണം. അപ്പം ഞാനിവിടെ 7 ഇഞ്ചാണ് എടുക്കുന്നത്, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് 8 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വെട്ടിയെടുക്കാം. എന്നിട്ടിതാ ഈ വെട്ടിയെടുക്കുക. ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ഇതിന് നമ്മുടെ സെൻറ്റർ പോർഷൻ നമുക്ക് തയ്ക്കുമ്പോൾ സെൻറ്റർ പോർഷൻ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കണം, ഒരു അടയാളം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നിവർത്തി വെക്കാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല വശവും നല്ല വശവും ഒരുപോലെയാണോ ഇരിക്കുന്നതെന്ന് ഇതുപോലെ നോക്കുക. എന്നിട്ട് നമ്മുടെ ഒരു സൈഡിൽ അര ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ സെൻറ്റർ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നും അര ഇഞ്ച് വ്യത്യാസത്തിൽ ഇതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലായിടവും അര ഇഞ്ച് വ്യത്യാസത്തിൽ വേണം ഇതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇനി ഇത് ഇതുപോലെ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. എന്നിട്ട് ഈ കുഴിച്ച് വെട്ടിയ സൈഡിൻ്റെ എവിടെയെങ്കിലും ഒരു ചെറിയ നോച്ചിട്ട് കൊടുക്കണം വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് വെച്ചാൽ, തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ സൈഡ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കുഴിച്ച് വെട്ടിയ പാർട്ട് വേണം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ വരാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ മാർക്കിങ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ തന്നെ നമ്മുടെ നോർമൽ സ്ലീവ് നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.